പണ്ടൊക്കെ മഴക്കാലം കഴിയുന്നതോടെ പറമ്പ് കിളപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. അതിൻ്റെ ശാസ്ത്രീയ വശം പിന്നീടാണ് മനസ്സിലായത്. ഇളകിക്കിടക്കുന്ന മണ്ണിൽ വലിയ ദ്വാരങ്ങളായതിനാൽ കാപ്പിലറി പ്രവർത്തനം വഴിയുള്ള ജലനഷ്ടം കുറവായിരിക്കും. ഉറച്ച മണ്ണിൽ സുഷിരങ്ങൾ ചെറുതായതിനാൽ അടിമണ്ണിലെ ജലം കാപ്പിലറി പ്രവർത്തനം വഴി എളുപ്പത്തിൽ പ്രതലത്തിൽ എത്തുകയും ബാഷ്പീകരിച്ചു പോവുകയും ചെയ്യും. ഫലം മണ്ണ് കൂടുതൽ വരണ്ടതാകും. ജലനഷ്ടം കുറയ്ക്കുകയാണ് മണ്ണ് കിളച്ചിടുക എന്ന നാട്ടറിവിൻ്റെ ശാസ്ത്രീയ വശം. ഇതേ തത്വമാണ് വേനലാകുമ്പോൾ ചെടികളുടെ ചുവട് കുത്തിയിളക്കുന്നതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. വേരോടാനും എളുപ്പമാകുമെന്ന് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. കുത്തിയിളക്കുമ്പോൾ അധികം വേരുകൾ നഷ്ടപ്പെടാതെ നോക്കണം. മേലെ ഉണങ്ങിയ ഇലകൾ വിതറി മൾച്ചിങ് അഥവാ പുതയിടൽ നടത്തിയും ജലനഷ്ടം കുറയ്ക്കാം.